ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഡേ ഇൻ my life ആണ് കേട്ടോ. ചേച്ചി ഇനി തൊട്ട് എല്ലാ ദിവസവും ഇടണമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. പറ്റാവുന്ന പോലെ മാക്സിമം ഞാൻ ട്രൈ ചെയ്യാം. അപ്പൊ kunjappan anganwadi പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അച്ഛൻ ഞാനും കൂടി ഒരു സ്ഥലം വരെ പോവാണ്. അച്ഛൻ kunjappan ആക്കിയിട്ട് വരുന്ന വഴിയാണ് കേട്ടോ. ഞാൻ ആക്കാൻ കൂടെ പോയില്ല. അപ്പൊ ഞാനും അച്ഛൻ കൂടി ആശുപത്രി പോവാണ് ആദ്യം. പിന്നെ ഒരു ഷോപ്പിങ്ങിന് പോകുന്നുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം കാണിച്ചു തരാമേ. ഫുൾ വീഡിയോ മറക്കാണ്ട് കാണണം കേട്ടോ. അപ്പൊ അച്ഛക്ക് കുറച്ച് ദിവസമായിട്ട് ഭയങ്കര അലർജിയാണ് ഗൈസ്. അലർജി കൂടി. അച്ഛക്ക് പണ്ടോട്ടേ ഉള്ളതാണ് അലർജി. അപ്പൊ കുറച്ച് കൂടിയിട്ട് ഭയങ്കര തുമ്മലൊക്കെയാണ്. അപ്പൊ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനൊക്കെ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. തുറവൂര്, നമ്മുടെ വീടിനടുത്ത് തന്നെയാണ്, തുറവൂരാണ് പോകുന്നത്. എൻ്റെ സ്വന്തം വീട് തുറവൂരാണ് കേട്ടോ. അപ്പൊ ദേ അങ്ങോട്ട് പോകുന്ന വഴിയാണ് ഞാൻ പറഞ്ഞിട്ടില്ലേ, മേൽപ്പാലത്തിന്റെ പണിയൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഭയങ്കര പൊടിയാണ്. നമ്മുടെ കാറിലിരിക്കുമ്പോൾ ചില്ലൊന്നും താത്താൻ പറ്റത്തില്ല, കാരണം ഭയങ്കര പൊടിയെന്ന് വെച്ചാൽ അത്രയ്ക്കും പൊടിയാണ് കേട്ടോ. അതേ വളഞ്ഞു പൊളഞ്ഞൊക്കെ പോവാണ് ഞങ്ങൾ. kunjappan കൂടെ ഇല്ലാത്തതിൻ്റെ ഒരു ചെറിയ സങ്കടമുണ്ട്. അവനും കൂടി വീഡിയോയിലുണ്ടെങ്കിൽ വ്ളോഗ് എടുക്കാൻ ഒരു രസമുള്ളൂ കേട്ടോ. അതേ പൊടി കണ്ടാ നിങ്ങൾക്ക് ഇതിൽ ഇത് ക്യാമറയിൽ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, അത്രയും പൊടിയാണ് അവിടെയൊക്കെ. അപ്പൊ ലാബാണ് കേട്ടോ. ലാബിൽ ബ്ലഡ് കൊടുത്തിട്ട് ടെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ ചെന്നു. ബ്ലഡൊക്കെ കൊടുത്തു. രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്യണമെന്ന് അവർ പറഞ്ഞു കേട്ടോ റിസൾട്ട് കിട്ടാൻ. അപ്പൊ ആ സമയം കൊണ്ട് നമ്മുടെ ഷോപ്പിങ്ങിന് പോകാന്ന് വിചാരിച്ചു. എൻ്റെ ഒരു ഫ്രണ്ടിന്റെ കല്യാണമാണ് കേട്ടോ, അടുത്ത ദിവസം തന്നെ അവളുടെ കല്യാണമാണ്. എന്തായാലും രണ്ട് മണിക്കൂറുണ്ട്. അപ്പൊ അതിനുള്ളിൽ പോയി ഗിഫ്റ്റ് മേടിക്കാന്ന് പറഞ്ഞാൽ അടുത്തുള്ള കടയിലോട്ട് പോയി കേട്ടോ. ആദ്യം ഞാൻ ഡ്രസ്സ് വാങ്ങിക്കാന്നാണ് ഓർത്തത്. പക്ഷെ അവൾക്ക് അത് ഇഷ്ടപ്പെടുവോ, ഏത് മോഡലാണ് ഇഷ്ടം, സൈസ് കറക്റ്റ് ആവുമോ എന്നൊക്കെ ഒരു സംശയം. അപ്പൊ എന്നാ വേണ്ട, ഗിഫ്റ്റ് തന്നെ മേടിക്കാന്ന് അച്ഛൻ പറഞ്ഞേ. അങ്ങനെ ഒരു ലേഡീസ് സ്റ്റോർ എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ ചെന്നിട്ട് ഞാൻ എല്ലാം ഇങ്ങനെ കുറേ സമയം നോക്കി നടന്നു കേട്ടോ, എന്തെടുക്കും എന്തെടുക്കും കൺഫ്യൂഷൻ. അവസാനം വിചാരിച്ചു ഫ്രെയിം തന്നെ വാങ്ങിക്കാന്ന്. അങ്ങനെ നോക്കി പിടിച്ചു വന്നത് ഈ ഫ്രെയിം ഞാൻ എടുത്ത് വെച്ച് ആദ്യം തന്നെ ഇഷ്ടപ്പെട്ടിട്ടെ, പിന്നെ വേറെയൊക്കെ ഒന്ന് നോക്കിയതാണ്. അപ്പൊ ദേ അതുപോലത്തെ തന്നെ വേറെ ഒരെണ്ണം. ഈ ഒരു ഫ്രെയിം എങ്ങനെയുണ്ട് ഗൈസ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. അത് നമ്മൾ ഫോട്ടോ വെക്കാൻ പറ്റും, മൂന്ന് ഫോട്ടോ എന്തോ മറ്റോ നമുക്ക് അതിനകത്ത് വെക്കാൻ പറ്റും. അപ്പൊ അതാണ് കേട്ടോ വാങ്ങിച്ചത്. അവൾ ഈ വീഡിയോ കല്യാണത്തിന് മുമ്പ് കാണല്ലേ ദൈവമേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. കല്യാണം കഴിഞ്ഞിട്ട് ഗിഫ്റ്റ് ഒക്കെ അൺബോക്സ് ചെയ്തിട്ട് കണ്ടാൽ മതി ഈ വീഡിയോ. ഈ ഗിഫ്റ്റില്ലേ ഭിത്തിയിലൊക്കെ തൂക്കിയിട്ടാൽ നല്ല രസമായിരിക്കും ഹോളിലൊക്കെ. അപ്പൊ ആ ചേച്ചി എനിക്ക്, ഞാൻ പറഞ്ഞു ചേച്ചി എനിക്ക് ഗിഫ്റ്റ് കവറൊക്കെ വെച്ച് പൊതിഞ്ഞ് സെറ്റപ്പ് ആക്കി തരാൻ പറഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ട് പൊതിഞ്ഞ് ഇതൊക്കെ ഒട്ടിച്ച് thanks കാർഡൊക്കെ ഒട്ടിച്ചൊക്കെ തന്നു കേട്ടോ. അയ്യോ അതിൻ്റെ പേര് എഴുതിയിട്ടില്ല, ഇപ്പോഴാണ് ഓർത്തത്. അതിൻ്റെ അകത്ത് ഇനി എൻ്റെ പേരൊക്കെ എഴുതണം. അപ്പൊ ഗൈസ്, അവൾ എൻ്റെ കൂടെ ഒന്നാം ക്ലാസ് തൊട്ട് ഡിഗ്രി വരെ ഒരുമിച്ച് പഠിച്ചതാണ് ഞങ്ങൾ. അത്രയും ചങ്ക്സ് ആണ്. അങ്ങനെ അതൊക്കെ പൊതിഞ്ഞ് വാങ്ങിച്ച് അവിടെ നിന്ന് ഇറങ്ങാൻ നേരത്ത് അവിടുത്തെ ഓണറേട്ടനായിട്ട് കുറേ സംസാരിച്ചു കേട്ടോ. ചേട്ടൻ എന്താണ് പരിപാടി, എന്തിനാണ് ഗിഫ്റ്റ് മേടിക്കണം എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ കൂട്ടുകാരുടെ കല്യാണമാണ് കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ അവളുടെ അച്ഛനെയും അവളെ അവളുടെ ഫാമിലിയൊക്കെ ചേട്ടൻ അറിയാം കേട്ടോ, ആരുടെ മോളാണെന്നൊക്കെ പറഞ്ഞപ്പോൾ. അപ്പൊ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് ഗിഫ്റ്റിന്റെ. അതാണ് കേട്ടോ ഓണറേട്ടൻ. അപ്പൊ ടാറ്റാ ബൈ ബൈ ഏട്ടാന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് നേരെ പോയതൊരു ടെക്സ്റ്റൈൽസിലേക്കാണ് കേട്ടോ. kunjappan കുറച്ച് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പൊ അവിടെ ചെന്നപ്പോഴേക്കും kunjappan ഉണ്ടായിരുന്നെങ്കിൽ ഒന്നും മര്യാദക്ക് നോക്കിയും പിടിച്ചൊന്നും എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. എല്ലായിടത്തും ഓട്ടവും ബഹളവും ഒക്കെ തന്നെ ആയിരിക്കും.
പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ എടുക്കാൻ നേരത്താണ് ഞാൻ ഓർത്തത്, പക്ഷെ അവനെയും കൂടി അതൊക്കെ കൊണ്ടുവന്നാൽ മതിയായിരുന്നു. കാരണം ഡ്രസ്സ് നമുക്ക് കണ്ടിട്ടേ അവന് കറക്റ്റ് ആയിരിക്കുമോ, ലൂസ് ആയിരിക്കുമോ, ചെറുതായിരിക്കുമോ, അങ്ങനെയൊക്കെ ഭയങ്കര സംശയം. കുറച്ച് വീട്ടിലിടാനും അംഗനവാടിയിൽ ഇടാനൊക്കെ ടീഷർട്ടൊക്കെ മേടിക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നോക്കട്ടെ, എല്ലാം കൂടി മേടിച്ച് വരുമ്പോൾ എത്ര രൂപയാവുമെന്ന് നോക്കണമല്ലോ. അപ്പൊ ഈ ഒരു ടീഷർട്ട് അച്ചായിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിന്റെ നടുക്ക് ഇങ്ങനെ ഒരു പ്രിന്റ് ഉണ്ട്, അത് തിളക്കും, നല്ല രസമുണ്ട് കാണാൻ. നേവി ബ്ലൂ കളറാണ് കേട്ടോ. അപ്പൊ കുറച്ച് ടീഷർട്ട്സ് ഒക്കെ ഞങ്ങൾ നോക്കി, ഷർട്ട് വാങ്ങിക്കണോ ടീഷർട്ട് വാങ്ങിക്കണോ എന്ന് ഡൗട്ടായിരുന്നേ. അപ്പൊ അവൻ കൂടുതലും ടീഷർട്ടാണ് ഇടുന്നത്, അവന് ഷർട്ടും ഇഷ്ടമാണ്. അവസാനം ടീഷർട്ട് തന്നെ വാങ്ങിക്കാന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് ടീഷർട്ടാണ് കേട്ടോ വാങ്ങിച്ചത്. അതിന്റെ കൂടെ ഷോർട്സും വാങ്ങിച്ചു. ദേ ഇതൊക്കെ നമ്മൾ വാങ്ങിച്ചതാണ് കേട്ടോ. ദേ ഈ ടീഷർട്ട് വാങ്ങിച്ചു, പിന്നെ വേറെ രണ്ട് ടീഷർട്ട്. വീട്ടിൽ വന്ന് ഇതൊക്കെ കാണിച്ചപ്പോൾ ഒരു വലിയ കോമഡി ഉണ്ടായി ഗൈസ്. അത് ഞാൻ വീഡിയോയുടെ അവസാനം പറയാൻ കേട്ടോ. കുഞ്ഞപ്പന് ഭയങ്കര ഇഷ്ടപ്പെടുമെന്നും പറഞ്ഞാണ് ഞാൻ വലിയ കാര്യത്തിൽ വാങ്ങിച്ചുകൊണ്ട് വന്നത്. അപ്പൊ കണ്ടോ, മൂന്ന് ടീഷർട്ടിനും അതിനെ പറ്റിയ മൂന്ന് ഷോർട്സുമാണ് വാങ്ങിച്ചത്. അപ്പൊ ഞാൻ പലാസോയൊക്കെ ഒന്ന് നോക്കുവാണ് വീട്ടിലിടാൻ പറ്റിയത്. പക്ഷെ അവിടെ ഒന്നുമില്ലായിരുന്നു കളക്ഷൻസ്. അപ്പൊ അവിടുത്തെ ചേച്ചി പറഞ്ഞു, മോളെ എല്ലാം തീർന്നിരിക്കുകയാണ്, അത് ബാക്കിയുള്ളതൊക്കെയാണെന്ന്. അപ്പൊ അതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഭയങ്കര വലിപ്പവും, ആകെ ഉള്ളത് രണ്ട് മൂന്നെണ്ണം ഉള്ളൂ കേട്ടോ. അതിനൊക്കെ ഭയങ്കര വലിപ്പമായിരുന്നു. പിന്നെ ഞാൻ വാങ്ങിച്ചില്ല. ആരോ എടുത്ത് വെച്ച ടോപ്പാണ് അവിടെ ഇരുന്നതാണ്. ഞാൻ ചുമ്മാ എടുത്ത് മേത്ത് വെച്ച് നോക്കിയതാണേ. നല്ല രസമുണ്ട് ആ ടോപ്പ് കാണാൻ. അത് കഴിഞ്ഞപ്പോൾ അതേ നോക്കിക്കേ, ഞാൻ വീട്ടിലിരുന്ന് ടീഷർട്ടുകൾ നോക്കുകയാണ്. അപ്പൊ എൻ്റെ ലേഡീസിൻ്റെ സെക്ഷൻ പോയി നോക്കിയിട്ട് എനിക്ക് വലിയ ഇത് പിടിക്കാത്തതുകൊണ്ട് ഞാൻ നേരെ മുകളിലോട്ട് പോയിട്ട് ജെൻസിൻ്റെ സെക്ഷനിലുള്ള ടീഷർട്ടാണ് വാങ്ങിച്ചത്. ജെൻസിൻ്റെത് ലേഡീസിനും ഇടാമല്ലോ, ആർക്ക് വേണമെങ്കിലും ഇടാം, അങ്ങനെയൊന്നും ഇല്ലല്ലോ. അങ്ങനെ അച്ഛൻ ദാഹിക്കുന്ന അച്ഛൻ എന്തൊരു ചൂടാണ്, എന്തെങ്കിലും വെള്ളം മേടിച്ചതാണെന്ന് പറഞ്ഞ് അച്ഛനെ സോപ്പിട്ടുകൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പൊ ആ ബേക്കറി കണ്ടില്ലേ, ആ ബേക്കറിയിൽ നിന്ന് വെറുതെ സർബത്ത് കുടിക്കാം, തണുപ്പൊട്ടുമില്ലാത്ത ഇച്ചിരി ചൂടുള്ള സർബത്താണെങ്കിൽ അത്രയും നല്ലതെന്നും പറഞ്ഞാണ് ഞാൻ പോകുന്നത്. കാരണം ആ സമയത്തൊന്നും എനിക്ക് ഒച്ചയില്ല ഗൈസ്, കീ കീ എന്നും പറഞ്ഞാണ് ഞാൻ നടക്കുന്നത്. ഇപ്പൊ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോഴും ഭയങ്കര സ്ട്രെയിൻ ചെയ്താണ് കിടന്ന് പറയുന്നത്. തണുപ്പ് ഭയങ്കര ഇഷ്ടമുള്ള ഞാനാണ്. തണുപ്പ് വേണോന്ന് ആ ചേച്ചി ചോദിച്ചപ്പോൾ എനിക്ക് സങ്കടം വന്നു. വേണ്ട ചേച്ചി, ചൂടുള്ളത് മതി, തണുപ്പില്ലാത്തത് മതിയെന്ന് പറഞ്ഞിട്ട് സർബത്ത് കുടിച്ചു കേട്ടോ. എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ബൈക്ക് എടുത്തോണ്ടാണ് കേട്ടോ കുഞ്ഞപ്പനെ വിളിക്കാൻ പോയത്. ആ വഴി കൂടിയൊക്കെ കാറി പോകാൻ ഭയങ്കര പാടാ, കുഞ്ഞു വഴിയാണ് കേട്ടോ. വേറെ വണ്ടിയൊക്കെ ഓപ്പോസിറ്റ് വന്നാൽ ഭയങ്കര പണിയായിരിക്കും. അവിടെ ചെന്നപ്പോ കുഞ്ഞപ്പന്റെ പരുവം നോക്കിക്കേ, രാവിലെ വീട്ടിൽ നിന്ന് പോകുന്ന ആള് വൈകുന്നേരം ആകുമ്പോ ടീഷർട്ടിന്റെ പുറകിലൊക്കെ കുതിർന്നിരിക്കും കേട്ടോ. നല്ല വിയർപ്പാണ് കുഞ്ഞപ്പനെ. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ആള് വിയർത്ത് കുളിക്കും. എന്റെ തയ്യൽ മെഷീന്റെ മോട്ടർ ഞാൻ കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു, അത് നന്നാക്കാൻ കൂടി ഞങ്ങൾക്ക് പോണായിരുന്നു. അപ്പോഴാണ് കണ്ടില്ലേ പിള്ളേരുടെ സന്തോഷം. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് മക്കളാണെ, നമ്മുടെ അടുത്തുള്ള ചങ്ങര സ്കൂളിന്റെ ഓട്ടോ ആണെന്നാ അത് തോന്നുന്നത്. അപ്പൊ എപ്പോഴും കുഞ്ഞപ്പനെ റോട്ടി വെച്ച് കണ്ടാൽ എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് ടാറ്റ പറയും. അപ്പൊ ഒരു സന്തോഷമാണ് കുഞ്ഞപ്പന്, ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ മോട്ടോർ നന്നാക്കാൻ പോയി. എന്നിട്ട് തിരിച്ചു വരുന്ന വഴിയാണ് മീൻ കണ്ടത്. അങ്ങനെ അപ്പൊ തന്നെ അവിടെ നിർത്തിയിട്ട് അര കിലോ അയല വാങ്ങിച്ചു കേട്ടോ. അയല വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ വരുന്ന വഴി ഒരു ഹോട്ടൽ കണ്ടു. നമ്മുടെ ഇവിടെ നേരത്തെ തൊട്ടേ ഉള്ളതാണ് ആ കട, പക്ഷേ ഇപ്പൊ അവർ ഒന്നുകൂടി ഡെവലപ്പ് ചെയ്ത് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ചേട്ടനോട് ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ, അതാണ് ഇതുണ്ട് ഇത് മറ്റോണ്ട് മറിച്ചോണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ കുഞ്ഞപ്പൻ അത് കേട്ടു. ഉടനെ തുടങ്ങി, അമ്മ എനിക്കെന്നാ പൊറോട്ട വേണം പൊറോട്ട വേണം എന്ന്. സാറിന് അങ്ങനെ പൊറോട്ട ഒന്നും മേടിച്ച് കൊടുക്കാറില്ല കേട്ടോ, വല്ലപ്പോഴൊക്കെ പൊറോട്ട മേടിക്കാറുള്ളൂ. അങ്ങനെ എന്താണെങ്കിലും അവൻ പറഞ്ഞതല്ലേ എന്ന് ഓർത്ത് പൊറോട്ട വാങ്ങിച്ചു കേട്ടോ. സുന്ദരിയെ, ഇതെന്താന്നറിയാമോ? എന്തുവാ? പൊറോട്ട. ഏ വീട്ടിൽ ചെല്ലുമ്പോ തിന്നാ.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയ പാടെ ദേ ചായ വെച്ചിട്ടുണ്ട് കേട്ടോ. കുഞ്ഞപ്പന് പാല് മതി എന്ന് പറഞ്ഞിട്ട് ദേ പാലാണ് റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ പൊറോട്ടയിൽ പാൽ ഒഴിച്ചിട്ട് പഞ്ചസാരയൊക്കെ ഇട്ട് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അച്ചായിക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുഞ്ഞപ്പൻ പച്ചക്ക് ചുമ്മാ പഞ്ചസാര ഇട്ട് പിച്ചി തിന്നാണ് കേട്ടോ. കറിയൊന്നും അവൻ അതിൻ്റെ കൂടെ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ ഓർത്തു ചൂട് പാലൊഴിക്കുമ്പോൾ അത് കുതിരുമല്ലോ, അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ എന്ന്. അങ്ങനെ ഒഴിക്കട്ടേടാ ഒഴിക്കട്ടേടാന്ന് ചോദിച്ചപ്പോൾ എന്നോട് ഒഴിച്ചോളാൻ പറഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഒഴിച്ചത്. പക്ഷെ ഒഴിച്ചു കഴിഞ്ഞപ്പോൾ അവൻ്റെ സ്വഭാവം മാറി. അയ്യോ അമ്മയെ ഒഴിക്കണ്ടേ, എനിക്ക് വേണ്ടേന്ന് പറഞ്ഞ് കരച്ചിൽ തുടങ്ങി. പിന്നെ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കഴിച്ചു നോക്ക്, എന്നാലല്ലേ ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആൾക്ക് ദേഷ്യം വന്നിട്ട് വയ്യ. അവസാനം ഞാൻ അടുത്ത് പോരുന്നിട്ട് പിച്ചി വായി വെച്ച് കൊടുത്തപ്പോൾ ടേസ്റ്റ് മനസ്സിലായി. അപ്പൊ ആൾക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ എല്ലാവരും ചായയൊക്കെ കുടിച്ചു. ഞങ്ങൾ ബ്രെഡും പഴമാണ് കേട്ടോ തിന്നത്. കുഞ്ഞപ്പന് മാത്രമേ പൊറോട്ട വാങ്ങിച്ചുള്ളൂ. കാരണം ഇപ്പൊ മീനൊക്കെ മേടിച്ചല്ലേ, ഇനി അതിനെ വെട്ടി കറിയൊക്കെ വെച്ച് രാത്രി എല്ലാവരും ചോറുണ്ണും. അപ്പൊ പൊറോട്ട കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ആർക്കും പിന്നെ ചോറും വെച്ചത് വെറുതെ വേസ്റ്റ് ആകും, കറി വെച്ചതും വെറുതെ അങ്ങനെ ഇരിക്കും. അതുകൊണ്ട് കുഞ്ഞപ്പന് മാത്രം പൊറോട്ട കൊടുത്തിട്ട് ഞങ്ങൾ മീനൊക്കെ കറി വെച്ചിട്ട് ചോറും മീൻകറിയാണ് ബാക്കി എല്ലാവരും കഴിച്ചത് കേട്ടോ. അപ്പൊ അതേ തുണി മടക്കാണ്, കുറേ തുണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ രാവിലെ കഴുകിയിട്ടാണ്, അപ്പൊ അതെല്ലാം എടുത്തുകൊണ്ട് വന്ന് തുണിയൊക്കെ മടക്കി വെച്ചു. പിന്നെ എന്താ സാധാരണ പോലെ അടിച്ചു വാരല്, പാത്രം കഴുകൽ, അങ്ങനത്തെ കുറച്ച് പണിയുണ്ടായിരുന്നു. ആ പണിയെല്ലാം കൈ ധൃതി പിടിച്ച് ചെയ്യുവാണ്. കാരണം അച്ഛനെ ആശുപത്രി കാണിക്കാൻ കൊണ്ടുപോകണം. നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനല്ലേ രാവിലെ പോയത്. അപ്പൊ അതിന്റെ റിസൾട്ട് കിട്ടിയപ്പോൾ അലർജി കൂടുതലാണെന്ന് മനസ്സിലായി കേട്ടോ. അപ്പൊ ഡോക്ടർ ഏഴ് മണിക്ക് ഡോക്ടറിന്റെ ക്ലിനിക്കിൽ ഇരിക്കുള്ളൂ എന്ന് മനസ്സിലായി. അപ്പൊ ഏഴ് മണി ആയപ്പോഴത്തേക്കും എല്ലാ പണിയും കഴിഞ്ഞ് വേഗം റെഡിയായി ഞങ്ങൾ അച്ഛയുടെ കൂടെ പോയതാണ് കേട്ടോ. അപ്പൊ അതേ അവിടെ ചെന്ന് കഴിഞ്ഞ് ഡോക്ടറിനെ കണ്ട് മരുന്നൊക്കെ വാങ്ങിക്കാൻ അച്ഛൻ നിൽക്കുകയാണ്. അപ്പോഴാണ് കുഞ്ഞപ്പൻ്റെ സബ്സ്ക്രൈബേഴ്സ് രണ്ട് പിള്ളേരെ കാണുന്നത്. കുറച്ച് നേരമായി നോക്കി ചിരിക്കുന്നു, പക്ഷേ ഇങ്ങോട്ട് വന്ന് മിണ്ടുന്നില്ല. അപ്പൊ ഞാൻ ഓർത്ത് വെറുതെ ചിരിക്കുന്നതായിരിക്കും എന്ന്. പിന്നെ അവർ വന്ന് പറഞ്ഞു കേട്ടോ സബ്സ്ക്രൈബേഴ്സ് ആണ് വീഡിയോ കാണാറുണ്ടെന്നേ. പിന്നെ കുഞ്ഞപ്പന് ഭയങ്കര ഹാപ്പിയായി, നല്ല കളിയായിരുന്നു. അവരുടെ കൂടെ കുറേ നേരം അവിടെ കളിച്ചു കേട്ടോ. അപ്പോഴാണ് അടുത്ത് കണ്ട മറ്റേ ഗോൾഡ് കവറിങ്ങിന്റെ ഷോപ്പിലേക്ക് ഓടിക്കയറുന്നത്. ശരിക്കും കണ്ട സ്വർണം പോലെ തന്നെ തോന്നും കേട്ടോ. അങ്ങനെ ഡോക്ടറെ കണ്ട് മരുന്നൊക്കെ വാങ്ങിച്ച് സ്വർണ്ണക്കടയിലൊക്കെ കയറി ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നു കേട്ടോ. അപ്പൊ ദേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ട് ഓടിച്ചെല്ലണ ഓട്ടം നോക്കിക്ക് അവർ കെട്ടിപ്പിടിക്കുകയും ഭയങ്കര വർത്താനവും കളിയൊക്കെ ആയിരുന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞാണ് കുഞ്ഞപ്പനെ രാത്രിയാണ് ഞാൻ ഡ്രസ്സൊക്കെ കാണിച്ചത്. അപ്പോഴാണെങ്കിൽ അമ്മേ ഇതൊക്കെ ടീഷർട്ടാണല്ലോ, എനിക്ക് ഷർട്ട് വാങ്ങിച്ചില്ലേ എന്ന് പറഞ്ഞ് വെറുതെ കിടന്ന് കരച്ചിൽ തുടങ്ങി കേട്ടോ. അവന് ടീഷർട്ട് ഷർട്ട് അങ്ങനെയൊന്നുമില്ല, പക്ഷെ അപ്പൊ എന്താണെന്ന് അറിയില്ല, എനിക്ക് കല്യാണത്തിന് പോകാൻ ഷർട്ട് മതിയെന്ന് പറഞ്ഞ് കരച്ചിൽ തുടങ്ങി. അപ്പൊ ഗൈസ് അത്രേ ഉള്ളൂ. കുഞ്ഞപ്പനെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ വരാം. Tata, bye bye, see you.